ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പുതിയ ജീപ്പ് എടുത്ത കാര്യം നിങ്ങളെല്ലാവരും ഞാനിട്ട് ഷോർട്സിൽ കൂടെ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പം ജീപ്പ് എടുത്തു കഴിഞ്ഞ് നമ്മൾ പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീപ്പ് നമ്മൾ പണിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പണിയാന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമില്ല, നമ്മൾ മെയിനായിട്ട് വണ്ടിയുടെ പെയിൻറ്റ് മാറ്റാൻ വേണ്ടി വെച്ചേ ഗൈസ്. അപ്പം അത് സാധാരണ എല്ലാവർക്കും ഉള്ള പെയിൻ്റല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ആണെങ്കിലും ഒരു 10-20 വണ്ടി ആ പെയിൻറ്റിലുണ്ട്. ഇപ്പം അടിച്ച കളറിലുള്ള പെയിൻറ്റും ഒട്ടുമിക്ക വണ്ടികൾക്കൊക്കെ ഉണ്ട്. എന്നാൽ കൂടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു പെയിൻറ്റുള്ള വണ്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടെന്ന് വെച്ചാൽ നമ്മൾ പെയിൻറ്റ് അടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ രണ്ടാഴ്ച പെയിൻറ്റിന് വെച്ചിട്ട് അപ്പം പെയിൻറ്റ് അടി കഴിഞ്ഞ് ഇന്ന് നമുക്ക് വണ്ടി കിട്ടും. നമുക്കിന്ന് വണ്ടി എടുക്കാൻ പോകണം ഗൈസ്. അപ്പം വണ്ടി എടുക്കാൻ പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ പുതിയ പെയിൻറ്റ്. എങ്ങനെയുണ്ട് നമ്മുടെ പെയിൻറ്റ് വെറൈറ്റി? എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഈ ഒരു എയർ ഹോണും കൂടെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഇത് നമ്മളെ മുന്നേ ഉണ്ടായിരുന്ന സൈലോയിൽ ഞാനൊരു 3 വർഷം മുമ്പ് വെച്ച ഹോണായിരുന്നു. അപ്പം അത് ഇതേപോലത്തെ ഒരു പുഷ് ബട്ടൺ സ്വിച്ചിനകത്താണ് നമ്മൾ വെക്കുന്നത്. അതിന് നമ്മൾ ഇവിടുന്ന് ഒരു ക്ലാമ്പ്, എക്സ്ട്രാ ക്ലാമ്പ് ചെയ്യണം.
അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ക്ലാമ്പ് വെച്ചു കേട്ടോ. ക്ലാമ്പ് ഇവിടെ നിന്നും പിന്നെ ഇതിനകത്തോട്ടും വെച്ച്.
ജോജോ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ ക്ലാമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ട് ഗൈസാണ്. ഞങ്ങൾ ഇവിടെ ക്ലാമ്പ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ, ഞങ്ങൾ അവിടുന്ന് ക്ലാമ്പ് സെറ്റാക്കാതെ വന്നേ. ഇവിടെ ചെന്നപ്പോഴേക്ക് ക്ലാമ്പ് ആക്കാനുള്ള പീസും ഇല്ല. ലാസ്റ്റ് അപ്പുറത്തെ വർക്ക്ഷോപ്പിൽ പോയിട്ട് കടം മേടിച്ചിട്ടാണ് ഇത് ആക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ പണി കഴിഞ്ഞ ഉടനെ നമുക്ക് സ്റ്റിക്കർ ആക്കാൻ പോകണം. സ്റ്റിക്കർ ഫ്രണ്ടിൽ എഴുതണം, എന്നിട്ട് വേണം നമുക്ക് വുഡ് ഇടാൻ. എല്ലാം ഒരു ഇതാണ്. പക്ഷേ നമ്മൾ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി ഇവിടെ ഷോപ്പിലെത്തിയപ്പോഴേക്കും ഇവിടുത്തെ ആളില്ല ഗൈസ്. പിന്നെ തിരക്കുവാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ പോയി വുഡ് ഇട്ടിട്ട് വരാം, അല്ലെങ്കിൽ ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ വുഡ് ഇടാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നമ്മൾ നേരെ അങ്ങോട്ട് പോകണം.
ഓ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇനി വുഡ് അടിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഹോണ് വെച്ച് ഹോണ് കേൾപ്പിച്ചു തരാം. ഇന്ന് പോലീസ് ഉണ്ടോന്ന് അറിയില്ല, അടിക്കാൻ എന്തായാലും. എന്നിട്ട് ഗൈസ് നമ്മുടെ പുതിയ ഹോൺ, നമ്മൾ മറ്റേ വണ്ടിയിൽ നിന്ന് എടുത്ത ഹോണാണ്. അപ്പൊ വർക്കാവോ ഇല്ലയോ എന്ന് അറിയില്ലായിരുന്നു. അപ്പൊ എന്തായാലും വർക്കായി. കുറെ മാസം വർക്കാവാതിരുന്ന ഹോണാണ്, ലാസ്റ്റ് വർക്കായി. അപ്പൊ ഇനി എന്തായാലും വുഡ് അടിക്കണം. ഇനി ലേറ്റ് എനിക്ക് റിയാക്ഷൻ വരില്ല. അപ്പൊ ഇനി ലേറ്റായി ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് വുഡ് അടിക്കാൻ പറ്റില്ല. നല്ലോണം ഇരുട്ടായി. ഇതുകൊണ്ട് ഇപ്പൊ വെഹിക്കിൾ ഒന്നുമില്ല, മുകളിലും ഒന്നുമില്ല, സീറ്റ് മാത്രമുണ്ട്. സീറ്റൊക്കെ മടക്കി വെച്ചിരിക്കുകയാണ്. ക്യാമറമാൻ ജോജോടൊപ്പം ജിബിൻ ജയ്മോൻ.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ വുഡ് അടിക്കുന്ന സ്ഥലത്തെത്തി ഗൈസ്. നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ആ ചേട്ടൻ നമ്മൾ വന്നപ്പോൾ തന്നെ പണി തുടങ്ങി. വേറെ തിരക്കും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നുമില്ല. അപ്പോൾ നമ്മൾ മുകളിൽ റെക്സിനൊക്കെ വെച്ച് സെറ്റാക്കി. അപ്പം എവിടുന്നാണെന്ന് അറിയില്ല, കറക്റ്റ് സമയത്ത് അവിടെ ഷാപ്പും പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഷാപ്പും ജോജോയും കൂടെ അതിൻ്റെ റെക്സിൻ മുകളിൽ വെക്കുന്ന റെക്സിനും കാര്യങ്ങളൊക്കെ പിടിച്ചു കൊടുക്കുകയാണ് ആ ചേട്ടനെ തെറ്റായിരിക്കാൻ.
നിനക്ക് വേറൊരു മുഖം ഉണ്ടോടാ? ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടിയുടെ പകുതി വുഡ് ഇട്ട് കഴിഞ്ഞു.
ഗൈസ്, ജോജോ ഭയങ്കര തർക്കത്തിലാണ് ഗൈസ്. നേരത്തെ കണ്ട കളറിലല്ല വണ്ടിക്ക് ഇപ്പം. അപ്പോൾ സംഭവം ശരിയാണ്. നേരത്തെ വെളിച്ചത്തിൽ വണ്ടി നല്ലൊരു ലൈറ്റ് കളറായിട്ട് തോന്നി. ഇപ്പം ഇരുട്ടായപ്പോഴേക്കും ചെറിയൊരു ഡാർക്കായി. ഇത് ടു ഷെയ്ഡ് പെയിന്റാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്.
ഗായ്സ്, അപ്പൊ നമ്മുടെ വണ്ടിയുടെ പണി കഴിഞ്ഞു. പണി കഴിഞ്ഞ് നമ്മൾ ഹോണടിച്ച് വെറുപ്പിക്കുന്നുണ്ട് ജോജോ. മോട്ടർ പോടാ നാറി. അപ്പോ നമ്മുടെ ഇനി ബാക്കി പണി എന്തെന്ന് വെച്ചെങ്കിൽ ഇവിടെ പേരെഴുതണം. അതിപ്പം ഇനി ഇന്നെന്തായാലും നടക്കൂല, നാളെ നടക്കുള്ളൂ. അപ്പൊ നാളെ നമുക്ക് ഇനി ആദ്യം വരണം. അപ്പൊ നാളെ രാവിലെ ഇതിന്റെ ബാക്കിയുള്ളത് കാണിച്ചാൽ, ഇപ്പൊ രാത്രി കാണിച്ചാൽ നമുക്ക് ഒന്നും കാര്യമായിട്ട് മനസ്സിലാവില്ല. പിന്നെ വീട്ടിൽ പോയിട്ടൊന്ന് വാഷ് ചെയ്യണം. അത് കഴിഞ്ഞ് ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നാളെ രാവിലെ കാണാം.
Next morning.
Hello guys, അപ്പം പിറ്റേ ദിവസം രാവിലെ, പിറ്റേ ദിവസമില്ല, 2 ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് വിഷു ഒക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ ജീപ്പിന്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കാണിച്ചു തരാം. കാണാം അങ്ങോട്ട് വുഡിട്ട് ഇത് സൈഡ് വ്യൂ ആണ്. പിന്നെ സൈഡിൽ മഡ് ഫ്ലാപ്പ് വെച്ച് കേട്ടോ. മുന്നേ നമ്മൾ ചെയ്യുന്ന സമയത്ത് മഡ് ഫ്ലാപ്പ് ഉണ്ടായിരുന്നില്ല, മഡ് ഫ്ലാപ്പ് വെച്ചു. പിന്നെ ഇതാണ് ഫ്രണ്ട് ലുക്ക്. നമ്മൾ പേരെഴുതി. ഓ ഗൈസ്, പപ്പ വന്നു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ അടിച്ച സ്റ്റിക്കർ. സ്റ്റിക്കർ വർക്കുണ്ടെന്ന് പറഞ്ഞ്. ഇത് നമ്മുടെ കടയുടെ പേര് കേട്ടോ, JB furniture. നമ്മുടെ എല്ലാ വണ്ടിക്കും ഉണ്ട്, കാറിന് മാത്രമല്ല. കാറിന് ഇത്രയും വലിയ പേര് എഴുതിയ വൻ ബോറായിരിക്കും, അതുകൊണ്ട് കാറിന് എഴുതിയിട്ടില്ല. പിന്നെ ഇവിടെ മാത്രം ചെറിയൊരു സൂപ്പർ ഡാറ്റ്സും പിന്നെ ഫ്രണ്ടിൽ ഒരു ഹാങ്ങിങ് ആയിട്ട്, ഗ്ലാസ്സിൽ ഹാങ്ങിങ് ആയിട്ട് JBയുടെ ലോഗോയും. അപ്പം ഇതാണ് നമ്മളെ ഈ അടിയിലത്തെ ആ കമ്പിയില്ലേ, ആ കമ്പി മാത്രം നമുക്ക് ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് പപ്പ പറഞ്ഞു, അത് പപ്പ എങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പപ്പയുടെ ഇഷ്ടത്തിന് വിട്ടു. അപ്പം സൈഡ് വ്യൂ നോക്കുമ്പോൾ ഗൈസ് കണ്ടോ, ഇത് എന്ത് സംബന്ധിച്ചെങ്കിൽ അതിമാരകമായി നമ്മൾ ഇവിടുന്ന് റിവേഴ്സ് എടുത്ത് ഇങ്ങനെ കയറ്റിയിടണം കേട്ടോ. അത് പ്രൊഫഷണലായ ഡ്രൈവേഴ്സിന് മാത്രമേ പറ്റുള്ളൂ. ഞാൻ എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പം കണ്ടോ, വുഡ് നമ്മൾ പഴയ വുഡ് തന്നെ ഇട്ടിട്ടെ, പഴയ വുഡ് തന്നെ ഇട്ട് വുഡ് നമ്മൾ പൈസ മുടക്കിയില്ല. പിന്നെ പെയിൻറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അത് ഗംഭീരമായ പെയിൻ്റാണെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളിലോട്ട് നോക്കുമ്പോൾ ഉള്ളിൽ നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്തില്ല കേട്ടോ. സീറ്റ് കവറോ ഒന്നും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. ഇനിയുള്ള പണിയെന്ന് പറഞ്ഞാൽ ഈ ബേക്ക് സ്റ്റെപ്പിനി വീലിന് ഒരു വീൽ കപ്പും പിന്നെ ഒരു കവർ ഇടണം ഗൈസ്. ഇതിങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഒരു ബോറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വീൽ കപ്പ് ആദ്യം ഒരു കവർ ഇടണം. കവർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കവർ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഒരു വീൽ കപ്പും കൂടെ ഇടണം. പിന്നെ നമ്മൾ ആദ്യം നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഹോൾസ് ഡിസ്ക് ആയിരുന്നില്ല, ഹോൾസ് ഡിസ്ക് ആയിരുന്നില്ല, നോർമൽ ഡിസ്ക് ആയിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ ഒരെണ്ണം മാത്രമേ ഹോൾസ് ഡിസ്ക് ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്ത് നാലും ഹോൾസ് ഡിസ്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പിനിക്ക് ഹോൾസ് ഡിസ്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അത് ഞങ്ങൾ പഴയ തന്നെ ആക്കി. അത് വീൽ കപ്പ് കൊണ്ട് കവർ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് അത് പിന്നെ വിഷയമില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെല്ലാ ജീപ്പിനും മെയിനായിട്ട് ചെയ്യുന്നതാണ് ഈ മഹീന്ദ്രയുടെ ഈ ഒരു ഇതില്ലേ, ആ ഒരു ക്രോം ഫിനിഷിങ് വരുന്ന സംഭവം. അതും അതിന്റെ അതും അതിൻ്റെ കൂടെ ഇവിടെ രണ്ട് സൈഡായിട്ട് ഒരു ലോഗോയും കൂടെ വരും. മഹീന്ദ്രയുടെ അല്ല, വേറൊരു കൊടക് ടൈപ്പ് ഒരു സാധനമുണ്ട്. അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ കാഞ്ഞങ്ങാടായപ്പം ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ വെക്കാനുണ്ട്. വേറെ ഇനി മേജറായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഇനി എന്ത് ചെയ്യാനുള്ളതെന്ന് ചോദിച്ചെങ്കിൽ 4 ടയർ നമുക്ക് മാറണം. അത് ഇപ്പോഴേ ഇല്ല. ഈ 4 പുതിയ ടയർ തീർന്നു കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളിടുന്നുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ മുന്നത്തെ വണ്ടിക്ക് വലിയ ടയർ ഇട്ടിട്ട് ബോഡിയിൽ നിന്ന് ഒരു ഇഞ്ച് പുറത്തോട്ടായിരുന്നു. ഒരു ഇഞ്ച് പുറത്തോട്ടായിട്ട് പോലും നമുക്ക് ഭയങ്കര ഇതായിരുന്നു. റോഡിലോട്ട് ഇറക്കുമ്പോൾ തന്നെ RTൻ്റെ വണ്ടിയെല്ലാം കാണുമ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കുമായിരുന്നു. അമ്മാതിരി ഫൈനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ കിട്ടിയില്ല, ഫൈനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷേ കൂട്ടുകാരുടെ വണ്ടിക്കൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറായില്ല. അപ്പം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വണ്ടിയുടെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം അതിൻ്റെ ആ വലിയ ടയറിട്ടൊരു വണ്ടി കണ്ട് കണ്ട് ഇതിൻ്റെ ഇപ്പോൾ കുഞ്ഞ് ടയറിൽ വണ്ടി കാണുമ്പോൾ നമുക്ക് ആദ്യം ഒരു എന്തോ പോലെ തോന്നും. കാരണം വലിയ ടയറിടുമ്പം ഏത് വണ്ടിയാണേലും കുറച്ച് സൈസപ്പായ ടയറിട്ട് കഴിഞ്ഞാണ്ടല്ലോ വണ്ടി മാരകമായിരിക്കും. അത് ഏത് വണ്ടിയാണെങ്കിലും. ഇപ്പം നമ്മുടെ കാറിൻ്റെ ടയറെല്ലാം കണ്ടോ, കാറിൻ്റെ ടയറൊക്കെ കറക്റ്റ് ആ ഒരു മടുകാടിൻ്റെ ഉള്ളിലാണ്, ആർച്ചിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഒരു പൊടിക്കും കൂടെ പുറത്തോട്ട് വന്നാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ അത് ഏത് വണ്ടിക്കും അതെ. ഇതിനൊക്കെ വീൽ ബേസ് കൂടുതലാണ്, ഇതിനൊക്കെ ഓൾറെഡി വീൽ ബേസ് കൂടുതലാണ് ഫ്രണ്ട്, കാരണം കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് തള്ളും അതുകൊണ്ട്. അപ്പം അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പം ഇനി നമുക്ക് മേജറായിട്ട് 4 ടയർ മാറണം. അത് ഇപ്പോഴേ ഇല്ല, കുറച്ച് ഞാൻ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഈ 4 ടയർ മാറ്റി ഈ ഡിസ്കിൽ തന്നെ നമുക്ക് മഡ്ഫ്ല മറ്റേ ബക്ക്ഷോട്ട് ഇട്ടാലോ എന്ന് വിചാരിക്കുന്നു. ബക്ഷോട്ട് ഇട്ടാൽ കുറച്ചും കൂടെ കാണാൻ രസമുണ്ടാകും. പക്ഷേ അന്നേരം ഈ നിർത്തിയിട്ട് തിരിക്കുന്ന സമയത്തൊക്കെ പവർ സ്റ്റിയറിംഗ് കൂടെ അല്ലാത്തതുകൊണ്ട് നിർത്തിയിട്ട് തിരിക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഗൈസ്, തിരിക്കാൻ വേണ്ടി ഭയങ്കരമായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഞാൻ ബക്ഷോട്ട് യൂസ് ചെയ്തവരോട് കുറേ പേരോട് ചോദിച്ചു, നമ്മുടെ ടീമിലുള്ളവർ, നമുക്ക് ജീപ്പിൻ്റെ ഒരു ടീമുണ്ട്. അപ്പം യൂസ് ചെയ്യുന്നവരൊക്കെ പറയുന്നത് തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പവർ സ്റ്റിയറിംഗ് ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല ടയർ കീറുന്നുണ്ട്. അവരൊക്കെ എനിക്ക് തോന്നുന്നു 6000 രൂപയാണ് അവർ വാങ്ങിയ ഒരു ടയറിന് വില. ആ പ്രൈസ് റേഞ്ചിലുള്ള ടയർ ബക്ഷോട്ടിൻ്റെ ടയർ വാങ്ങിയിട്ടും ഇങ്ങനെ ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ കീറുവാണ്. കാരണം സൈഡ് ഒന്നും തീരുന്നില്ല, സൈഡൊന്നും തീരുന്നില്ല, സൈഡ് കട്ടകളെല്ലാം അങ്ങനെ നിൽക്കും, സെൻറ്ററിൽ നിന്ന് മാത്രം ഇങ്ങനെ കീറുവാന്ന് പറഞ്ഞ ടയർ. അത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഒരു മീറ്റപ്പിന് വന്നൊരു വണ്ടിയുടെ ഉണ്ടായിരുന്നു, ശ്രീജേഷ് ചേട്ടൻ്റെ വണ്ടിക്ക്. അപ്പം അതിൻ്റെയും കീറിയിട്ടുണ്ട് അങ്ങനെ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം, എങ്ങനെയെങ്കിലും നമുക്ക് ടയർ ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഡിസ്ക് അടക്കം മാറ്റേണ്ടി വരും. എയ്റ്റ് ജെ ഡിസ്ക് അടക്കം മാറ്റുമ്പോൾ ഒന്നെങ്കിൽ 8J disk ഇടണം, അല്ലെങ്കിൽ മിലിറ്ററി ഡിസ്ക്. മിലിറ്ററി ഡിസ്കിനോട് താല്പര്യമില്ല, കുറച്ചും കൂടെ ലുക്കായിട്ട് തോന്നുന്നത് നമുക്ക് 8J disk തന്നെയായിരിക്കും. അപ്പം എന്തായാലും നമ്മുടെ വണ്ടിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി നമുക്കിതിന് ഭയങ്കര സൗണ്ടാണ്, റോഡിൽ കൂടി ഈ വണ്ടികളൊക്കെ പോകുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. അപ്പം ഇനി നമുക്ക് എന്തെങ്കിലും പണിയൊക്കെ എടുക്കണം ഗൈസ്. അപ്പം നമുക്ക് മെല്ലെ മെല്ലെ ഓരോരോ അപ്ഡേഷനായിട്ട് കൊണ്ടു നടക്കണം. ഇപ്പം ഈ കമ്പി നമുക്ക് എങ്ങനെയും ബ്ലാക്ക് ഔട്ട് ചെയ്യണം, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. പക്ഷേ പപ്പ സമ്മതിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റെബിലിൻ്റെ 5 പൈപ്പ് ഹോൺ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കിടലിനാണ്, അത് ഞാൻ അതിൻ്റെ വീഡിയോനകത്ത് ആഡ് ചെയ്യാം.
അത് നേരത്തെ എടുത്ത ഷോട്ടിനകത്തുണ്ട്, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആ സൗണ്ടിന്, ആ ഹോണിന് എത്രയാണ്, ഹോണിന് എത്രയാണ്. ഞാനതൊരു 3 കൊല്ലം മുമ്പ് വാങ്ങിയതാണ്. 3 കൊല്ലം മുമ്പ് വാങ്ങുന്ന സമയത്ത് അതിന് 3000 രൂപയായിരുന്നു. അത് നമ്മൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന സൈലോയ്ക്കകത്തായിരുന്നു വെച്ചത്. അപ്പോൾ ആ സൈലോ കൊടുത്ത സമയത്ത് ആ ഹോൺ അയച്ചു വെച്ചു ഇതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിനകത്ത് വെക്കാനുള്ള നമുക്ക് വയറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യേണ്ടി വരും. ഒന്നാമത് പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വയറും കാര്യങ്ങളും ഒന്നും ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല. കമ്പനി വന്ന അതേപോലെ പിന്നെ നമ്മളിനി കട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂ വരണ്ടെന്ന് വെച്ച് അതിൽ കട്ട് ചെയ്തിട്ടില്ല. അപ്പം ജീപ്പിനാകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ കട്ട് ചെയ്തിടാം, കാരണം ഇതിലെല്ലാം കട്ട് കട്ട പീസുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ജീപ്പുമായിട്ട് ഇനിയും വീഡിയോ ഇറക്കുന്നതായിരിക്കും. Okay, bye.